ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
ഇന്നെന്തോ അടിയൊന്നും ഇല്ലേ അമ്മ? ഒരു ബഹളമില്ല.
ഇന്ന് അടിയൊന്നും ഇല്ലടാ, ലക്ഷയുദ്ധം, ലക്ഷങ്ങളുടെ കളി.
ഇതൊന്ന് ലക്ഷ്യം എന്തോ അത്
ആ, ഒരാളുടെ ഫോട്ടോ വെച്ചത് എടുത്ത് ഡസ്റ്റ്ബിനിൽ കൊണ്ടിടുമ്പോഴത്തേക്ക് അവര് ഔട്ടാവും.
ആ
എന്നിട്ട് അവസാനം അക്കൂറും നൂറായും കൂടെ ഇതാ വന്ന് ഫൈനലി വന്ന് വന്നപ്പോഴത്തേക്ക് ആളുകളെല്ലാം കൂടെ തീരുമാനിച്ച് നൂറായെ ജയിപ്പിച്ചു.
വന്ന് ഫൈനല്. അയ്യോ, ആ എന്നാലും കുഴപ്പമില്ല, പോട്ട്.
നൂറ ജയിച്ചു പോയി. പിന്നേടാ എല്ലാ സീരിയലുകാരും അവരും ഇവരും മൊത്തം പേരും ഏ ഷാനവാസിനെ ജയിപ്പിക്കണം, ഷാനവാസിന് വോട്ട് ചെയ്യണം, പിന്നെ അനുവിന് വോട്ട് ചെയ്യണം എന്നും പറഞ്ഞ് മറ്റുള്ളവർക്ക് വോട്ട് ചെയ്യണം എന്നും പറഞ്ഞ് അങ്ങ് പറയുവാ അങ്ങ്.
ആ ആ അതിനിപ്പോ എന്താ അങ്ങനെ പറയണ്ടേ പിന്നെ?
അല്ല, അനീഷിന്റെ കാര്യം ഒരു മനുഷ്യരും പറയുന്നില്ലടാ.
അത് അവരവരുടെ ഇഷ്ടമല്ലേ, അവരവർക്ക് ആരും ഇഷ്ടപ്പെടണമെന്നുള്ളത്.
അപ്പൊ അനീഷിന്റെ കാര്യം ഞാൻ പറയാം എല്ലാരും വോട്ട് ചെയ്യണമെന്ന്, അത് പറയണ്ടേ?
നിങ്ങൾ ആ നിങ്ങൾ പറ, അത് നിങ്ങളുടെ ഇഷ്ടമല്ലേ.
ആ, അത് അനീഷിനെ എല്ലാരും വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുവാ.
നിങ്ങൾ വോട്ട് ചെയ്യണം, ഞാനും ചെയ്യാം.
നീയും ചെയ്യണം. ആ, നീയും ചെയ്യണം. അനീഷിന്റെ കാര്യം പറയാൻ ആരെങ്കിലും വേണ്ടേ?
അല്ലേ സമയമാകുമ്പോ നിങ്ങൾ അനീഷ് വീട്ടിൽ ഇരിക്കും കേട്ടോ.
ആ അതാ
എല്ലാരും കൂടെ പോയിരുന്ന് കൂടെ പോയിരുന്ന് നൈസായിട്ട് സമയത്ത് പുള്ളീനെ വലിച്ച് തറയിടും.
ആ അതാ അതാ എന്നാ തോന്നുന്നത്. അനുവും കൂടുതൽ അടുപ്പം കാണിക്കുന്ന ഇനി അവനെ വണ്ടി കയറ്റി വിടാനാണോന്നും അറിയത്തില്ല.
ആ അതാ, ആ കൂടെ പോയി ഇരിക്കുന്നവരെ പേടിക്കേണ്ടത്. അതിലെ നൂറെയൊക്കെ കണ്ട അനുമോട്ടത്ത് തിരിഞ്ഞത്.
ആ അങ്ങനെ പറ്റി ആ അങ്ങനെ അങ്ങനെ ഇരിക്കുന്നത്
പൈസയും ഈ പ്രസക്തിയും വരുംതോറും ആളുകൾ മാറും.
ആളുകൾ മാറും.
ആ
എല്ലാരും അങ്ങ് പറയുക, എല്ലാരും അങ്ങ് പറയാ, അവർക്ക് രണ്ടുപേർക്ക് വോട്ട് ചെയ്യുക, അവർക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യും വോട്ട് ചെയ്യുമെന്ന്.
പാവ പാവ അനീഷ്, സാബുമാന്, അവർക്കൊക്കെ വോട്ട് ചെയ്യണ്ടേ?
അനീഷിന്റെ കാര്യം കൂടെ പറയുന്നവർ പറയണ്ടേ? ആ ആ വോട്ട് ചെയ്യുന്ന കാര്യം പറയണ്ടേ?
പറയണ്ടേ?
ആ
ആ അതുകൊണ്ട് നിങ്ങളുടെ വോട്ട് അനീഷിന് കൊടുക്കണം,
ആ അനീഷിന് കൊടുക്കണം, നിന്റെ വോട്ടും കൊടുക്കണം അനീഷിന്.
എന്റെ വോട്ടും അനീഷിന് കൊടുക്കും.
ആ
എന്നിട്ട് അനുമോളും ആതിരയും തമ്മിലുള്ള പ്രശ്നം തീർന്നാ?
ആ അത് പിന്നെ ആതിര അടുത്തടുത്തടുത്ത് ചെല്ലുന്നു, പക്ഷെ അനുമോൾ അടുപ്പിക്കുന്നില്ല.
അടുപ്പിക്കുന്നില്ല, വിട്ടുകയ്ക്കുക.
ആ ആ ആ
അപ്പൊ വേറെ പ്രശ്നം അടിയൊന്നും ഇല്ലെന്ന്.
ഒന്നുമില്ല. പിന്നെ അനീഷാണെങ്കിൽ അതിനകത്ത് നല്ലതായിട്ട് നിൽക്കുക. ആ തുടക്കം മുതൽ ഒടുക്കം വരെ നല്ല രീതിയിൽ നിൽക്കുക അനീഷേ.
ആര്? അനീഷിന് എന്തോ പ്രത്യേകത നിങ്ങൾ ഈ പറയുന്നത്?
അനീഷിന് എന്തെല്ലാം പ്രത്യേകതയുണ്ട്? പറയുന്ന ജോലി കൃത്യമായിട്ട് അനീഷ് ചെയ്യുന്നു. ഒരു സാധനം കട്ട് തിന്നുന്നില്ല, പാത്രം കഴുകാൻ പറഞ്ഞാ ചെയ്യുന്നു.
ഒന്ന്, രണ്ട്, മൂന്ന്, സമയത്ത് കിടന്നുറങ്ങും, സമയത്ത് എണീക്കും,
പിന്നെ എന്ന് പറഞ്ഞാ ആര് സമയത്ത് കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേക്കുന്നു, സിഗരറ്റ് വലിക്കത്തില്ല, കുത്തിത്തിരിപ്പുണ്ടാക്കത്തില്ല, ആരുടെ ഒരു കാര്യം മാറി ചെന്നിരുന്ന് പറയത്തില്ല.
സിഗരറ്റ് വലിക്കത്തില്ല. പക്ഷെ പക്ഷേ പക്ഷെ വെറുപ്പീരും ചൊറിയെല്ലാം ഉണ്ട്.
എന്തൊക്കെ ഉണ്ടെങ്കിലും പെമ്പിള്ളേരെ ആരെയും ഒന്നും പറയത്തില്ല, ആരോടും വഴക്കൂടത്തില്ല.
ആ എടി പൊടിയൊന്നും വിളിക്കത്തില്ല.
മറ്റുള്ളവർ അയാളെ കൊല്ലാനായിട്ട് പുറകെ നടന്ന് ശല്യം ചെയ്താൽ പോലും മിണ്ടാതെ ഒരറ്റത്ത് പോയി മാറി. ഒരുപാട് ക്വാളിറ്റികളാ, ഒരുപാട് ക്വാളിറ്റിയുള്ള ആളാ.
ആ
അയാൾ വോട്ട് ചെയ്യണ്ടേ?
ആദ്യം ഇതിപ്പോ ഇന്നിപ്പോ അനീഷിനെ കുറിച്ച് മാത്രമേ നിങ്ങൾ സംസാരിച്ചുള്ളൂ.
അയാളെ ജയിപ്പിക്കണ്ടേ?
ഇപ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ അനീഷ് ആരാധികയായത്.
അല്ല, എല്ലാരെ കുറിച്ചും സംസാരിക്കുമ്പോ അനീഷിന്റെ കാര്യം ആരും പറയാതെ വരുമ്പോ എനിക്ക് തണ്ണം വരത്തില്ലേ?
അപ്പൊ അനീഷിന് വോട്ട് ചെയ്യണം എല്ലാരും.
അനീഷിന് വോട്ട് ചെയ്യണം, നീ വോട്ട് ചെയ്യണം.
ഞാൻ വോട്ട് ചെയ്യും.
ആ നീ വോട്ട് ചെയ്യണം, ഞാനും ചെയ്യും.
ആ നിങ്ങൾ പറഞ്ഞെന്നും പറഞ്ഞ ആരും ചെയ്യത്തില്ല. അവർക്ക് തോന്നുന്നവർ ചെയ്യും.
ജനങ്ങളും ചെയ്യണം, ജനങ്ങളും അല്ല ജനങ്ങളും ചെയ്യണോടാ.
ആ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യാൻ പറയണം.
അനീഷിന് പറയാൻ സീരിയലുകാരും ഇല്ല, സിനിമാക്കാരും ഇല്ല.
പാവം.
നമ്മളെ പോലുള്ള
അതുകൊണ്ട് അതിനെക്കാട്ടി വലിയ താരമല്ലേ ഇപ്പൊ പറഞ്ഞത്. പിന്നെന്തോ വേണം?
ആ നമ്മളങ്ങനെ പറയടാ.
ഇനി ഓട്ടല്ലേ, ഇനി മൊത്തത്തിൽ ലൈക്കായി.